നാളെ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ആലപ്പുഴ വാടപ്പൊഴി പാലത്തിന്റെ ഉദ്ഘാടനമാണ്. ആലപ്പുഴ നഗരസഭയിലെ വാടക്കൽ വാർഡിന്റെ രണ്ട് വശങ്ങളെ ഒന്നിപ്പിക്കുന്ന ഒരു പാലവും റോഡും വളരെ ദീർഘകാലമായുള്ള ജനങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. പല പല തടസ്സങ്ങൾ കാരണം നടക്കാതെ പോയ ഒരു പദ്ധതി ഇന്ന് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അമ്പലപ്പുഴ ജനകീയ M L A Shri H Salam മുൻകൈ എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വളരെ കഠിനമായ ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ പാലം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നാളെ കേരളത്തിന്റെ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് ഈ പാലത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ജനങ്ങൾക്ക് ഏറെ പ്രയോജനകരമാകുന്ന ഈ പാലത്തിലൂടെ അവിടുത്തെ ജനങ്ങളുടെ വലിയൊരു അഭിലാഷമാണ് ഒരു ബസ് സർവീസ്. നേരത്തെ അതിലൊരു K S R T C bus service ഉണ്ടായിരുന്നു. അത് കോവിഡ് കാലത്ത് നിലച്ചുപോയ ബസ് സർവീസ് പുനരാ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പാലവും റോഡും പൂർത്തിയായതിനു ശേഷം അവിടെ സന്ദർശിക്കാനെത്തിയ ബഹുമാനപ്പെട്ട എം എൽ എ അവിടുത്തെ ജനങ്ങൾക്കൊരു ഉറപ്പ് നൽകിയിരുന്നു. ഈ പാലത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈ ബസ് സർവീസ് പുനരാരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
സ്ഥിതിക്ക് നേരത്തെ വാ- വാടപ്പൊഴി പാ- വടക്കേക്കരയിൽ വരെ ഒരു ബസ് സർവീസ് ഉണ്ടായിരുന്നു. ആ ബസ് സർവീസ് വളരെയധികം ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു ബസ് സർവീസ് ആയിരുന്നു. അത് പുനരാരംഭിക്കാൻ എന്തെങ്കിലും നടപടി?
അതിപ്പോ നേരത്തെ തന്നെ എഴുതി, രണ്ട് പ്രാവശ്യം എഴുതി കൊടുത്തിട്ടുള്ളതാണ്. ഈ വഴിയുടെ അസൗകര്യം കൊണ്ടാണത് തുടങ്ങാതിരുന്നത്. ഇന്നലെ ഞാൻ ഏഹ്, ഗതാഗത മന്ത്രിയുമായി നേരിട്ട് സംസാരിച്ചു. ഇതിന് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി തന്നെ ബസ് സർവീസ് ആരംഭിക്കാൻ ആവശ്യമായ കാര്യം കൂടി നമ്മൾ ശ്രമിക്കുന്നതാണ്.
അദ്ദേഹം ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയുമായി ഈ വിഷയം പലതവണ സംസാരിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എന്തായാലും നാളെ ഈ പാലവും റോഡും ജനങ്ങൾക്ക് സഞ്ചാരത്തിനായി തുറന്നു കൊടുക്കുന്ന ഈ വേളയിൽ എന്തായാലും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നാളെ ഈ ജനങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുന്ന, ജനങ്ങൾക്ക് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ഒരു പ്രഖ്യാപനം, ഈ ബസ് സർവീസ്, തീരദേശ ബസ് സർവീസിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് വാടക്കൽ നിവാസികളുടെ ആഗ്രഹവും അവരങ്ങനെയാണ് കരുതുന്നതും.